അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ റിവ്യൂ ചെയ്യുന്നവർ മാത്രം വണ്ടിക്കകത്തിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലപ്പോഴും നമ്മളും കൂടെ പറയണ്ടേ, ഇരിക്കണ്ടേ. കണ്ടോ, സ്വന്തമായിട്ട് ലൈസൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അല്ല, അങ്ങനെ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ കയറി ലൈസൻസ് എടുത്തതാണ്. കാരണം ഞാൻ ലൈസൻസ് എടുത്തില്ല എന്നെ വഴി. അങ്ങനെ ആദ്യം മുട്ട കൊടുത്തു. അപ്പോളാ ഓർത്ത് ഒന്ന് വീഡിയോ എടുത്തേക്കാണ്. ഇന്നലെ പട്ടിയം കൊണ്ട് ആശുപത്രി പോയിട്ടേ വണ്ടിക്കകത്ത് ഇവൻ്റെ അടുത്ത് ഞാൻ കുഞ്ഞാവടുത്ത് പറഞ്ഞു, അച്ചാച്ചിയും കുഞ്ഞാവും കൂടെ പട്ടിയം കൊണ്ടുപോയെ. ഞാൻ പറഞ്ഞടാ വണ്ടി മുട്ട വെച്ചിട്ട് പോകലെന്ന്. അപ്പോൾ ഇവൻ കുറച്ച് മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ റോഡ് പണി ആയതുകൊണ്ട് പിന്നെ തിരിച്ച് ഈ മുട്ട കൊണ്ടൊന്ന് മേളി വെക്കാൻ മേടിച്ചിട്ട് ഇവൻ ഡ്രൈവർ സീറ്റിൻ്റെ അടിയിൽ ഒരു ട്രേക്കിൽ കയറ്റി വെച്ചു. വണ്ടി എവിടെയോ ബ്രേക്ക് പിടിച്ചു, പട്ടി ഒറ്റ ചാട്ടത്തിന് ഇവിടെ വന്നു, മുട്ടയുടെ പുറത്ത് വീണു, മുട്ട മൊത്തം പൊട്ടി വണ്ടിക്കകത്ത്. അതിൻ്റെ ഇവിടെ പട്ടി വാള് വെച്ചു. അവസാനം ഇന്നലെ വൈകിട്ട് വന്ന് മണിക്കൂറുകളോളം അവൻ ഇവിടെ കഴുകി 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 വണ്ടി നല്ല വൃത്തിയാക്കി വെച്ചു. എന്നവനെ കൊന്നേനെ. അയ്യോ, ആരുടെയോ പക്കാവിടെ റോഡിൽ കിടക്കുന്നു. കുറേ നാൾ കൂടി വണ്ടി എടുത്തപ്പോൾ എന്തൊരു ഒരു വല്ലാത്തൊരു ഒരു ഇക്കിളി. ആരടാ പട്ടി?
മാറൂല, ബ്രേക്ക് ചവിട്ട്.
മക്കളും കൊണ്ടുവാ. എവിടുന്ന് വരുവാ? ഓ
മുട്ട പുഴുങ്ങാൻ ഞാൻ മുട്ട എടുത്തോണ്ട് വന്നേ.
മോന് പുഴുങ്ങാനാ? ഇതെവിടെ പോയിട്ട് വരുവാ?
പൊട്ടിക്കാതെ ഞാൻ വന്ന്.
അയ്യോ മിടുക്കനാണല്ലോ മേളി.
ആ ആ ഈ ഈ അച്ചാച്ചില്ലേ കോഴിനെ പിടിച്ചു.
ആ എന്തോ പറ്റി കോഴിക്ക്?
കോഴിക്ക് കായ് പറഞ്ഞു ചെയ്യുക,
ആണോ? എന്നിട്ട് കോഴി എന്തോ ചെയ്താ ചേച്ചി?
ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
ആണോ? മോൻ എവിടെ പോയിട്ട് വരുവാ?
അപ്പൊ ഈ തോക്ക് പിടിച്ച്
തോക്കപ്പ പിടിക്കണോ? മുട്ടകളല്ലേ? അയ്യോ ഒറ്റ കൈ വെച്ചേക്ക് നോക്കൂ. കൊണ്ട് ചുല്ലമ്മയുടെ കൂടെ ചുല്ലമ്മ വിളിച്ചേ.
ചുലമ്മേ വേണ്ട,
കൊണ്ട് ചുല്ലമ്മയുടെ അല്ലേ? അയ്യോ കുഞ്ഞു പോയി കോഴിയെ കൊണ്ട് മുട്ട ഇടിപ്പിച്ച് കൊണ്ടുവന്നാ. എന്തിനാക്കളെ മുട്ട ഇപ്പോ?
അത് മുട്ട പുഴുങ്ങാൻ.
കുഞ്ഞിന് പുഴുങ്ങി കൊടുക്കണേ മേ മുട്ട.
ഏ ഞാൻ ഇപ്പൊ വരാം, ഞാനിപ്പോ വരാം.
ഇനി എങ്ങോട്ടാ? ഒരു മുട്ടയില് പൊട്ടിയാ നിനക്കടിയാ.
മുട്ട എടുക്കാൻ പോയതല്ല.
ആ ആ ആ ഹലോ എടാ, നിന്റെ തോക്കെൻ്റെ ഇല്ല, തോക്ക് സാരമില്ലെന്ന്. അങ്ങനെ കുഞ്ഞാവ പോവുകയാണ്. കുഞ്ഞാവ പാക്കിങ് എല്ലാം പെറുക്കി കെട്ടിക്കൊണ്ട് പോവുക. വന്നപ്പോൾ കയ്യും വീശി വന്നോ, അത് ഏതാണ്ടൊക്കെ പെറുക്കിയിട്ട് വന്നു. കോഴിയെ വല്ലതും പിടിച്ചോണ്ട് പോകണോ എന്തോ.
അതെന്ത് കോളാ ഇവരിവിടെ നിൽക്കുന്ന ഇപ്പോഴാണോ കണ്ട ജാനു? എൻ്റെ ജാനു എൻ്റെ മക്കളെ അമ്മേ അമ്മോ അല്ല പട്ടിയുടെ പാത്രം എടുക്കാൻ ദേ പോയിരുന്നു ഞാൻ. കുഞ്ഞാറ്റേ അവിടെങ്ങും പട്ടിയില്ലടാ,
പട്ടീന്റെ പാത്രം എടുക്കുന്നത് എന്തിനാ?
പട്ടിയല്ലേ ഷെഡിലല്ലേ.
എല്ലാം ഷെഡിൽ തന്നെയല്ലേ, അവിടെ നിന്ന് എടുത്ത് കൊടുത്താ പോരെ?
ആ ഇവനെ ഒന്ന് കുളിപ്പിക്കണമല്ലോ. അവിടെ നമുക്ക് അവനെ ഇവിടെ കെട്ടിയിട്ടിട്ടൊന്ന് കുളിപ്പിക്കാം. ഈ മരുന്ന് നോക്കി അഴുക്കായിട്ട് കിടക്കുന്നേ. ഓ ഇന്ന് പറ്റത്തില്ല, സ്പോട്ട് ഓൺ അടിച്ചേക്കുവാ. എല്ലാവർക്കും ഞങ്ങൾ സ്പോട്ട് ഓൺ അടിച്ചിട്ടുണ്ട്, ചെള്ള് വരാതിരിക്കാൻ. ഓ
നമുക്ക് ആറ്റി കുളിക്കാൻ പോകുന്നതാണ് നമ്മൾ.
ഏ
നമ്മൾ ആറ്റി കുളി മാമൻ ഭൂമിയില് നമുക്കില്ലേ ആറ്റി കുളിക്കാൻ പോവാ.
ആറ്റിപ്പോണോ? ആ ആ ആണോ? മാമൻ അറിയത്തില്ലല്ലേ? പറഞ്ഞു, അപ്പൊ കേൾക്കുന്നുണ്ട്.
അപ്പേ
ആ രഹസ്യമാ, ആരും കേട്ടില്ലല്ലേ? പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ അപ്പാ, മാമനെ നമ്മൾ എവിടെയാ കൊണ്ടുവിടുന്നേ? ഉറക്കപ്പറ. കേട്ടില്ല. അനാഥാലയത്തിൽ അവിടെ ആരുണ്ട്?
ആരുമില്ല
ആരാ മാമനെ വഴക്കുണ്ടാക്കുന്ന അവിടെ?
ഇവിടെ, ആരും മയക്കുണ്ടാക്കത്തില്ല.
മാമൻ പൊക്കോട്ടെന്നാ? വിഷമമില്ല? ഇല്ല, അവൻ്റെ ശത്രുവായിരുന്നു മാമൻ. ഇനി അവൻ ആരെയും പേടിക്കണ്ട.
എനിക്ക് ഇത്തിരി കട്ടി മറ്റിലുണ്ട്, ഒറ്റയിട്ട് പറ്റുള്ളൂ.
ഷോ ആർക്ക്?
ആ ഗുണ്ടകളൊക്കെ
ഗുണ്ടകൾ എവിടെയാ ഉള്ളേ?
ഗുണ്ടകള് ഗുണ്ടകൾ ആ മഞ്ഞ് ആ നമ്മളെ മഞ്ഞിഞ്ഞു.
മഞ്ഞ് തിന്നുവാണോ ഗുണ്ടകള്?
ആ
എന്തായി പറയുന്നത്? എന്തോ മസിൽ ഇഷ്ടം. ഇനി മാമൻ പോയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനാണല്ലോ ഏറ്റവും കൂടുതൽ മസില്. എന്തൊരു മസിലായത്. ബാറ്റും ബോളും എടുത്തോണ്ടൊന്ന് വീഡിയോയിൽ കാണിച്ചേ കുഞ്ഞിൻ്റെ ബൈനോക്കുലറൊക്കെ. കല്ലു യാത്ര അയക്കാനിരിക്കുക. ഇവൻ്റെ അച്ഛൻ നാളെ വണ്ടി കയറും അല്ലേ? ഏട്ട് മറ്റന്നാൾ അവനെ കൊണ്ടുപോകും. കുഞ്ഞ ടാർപ്പ വെച്ച് ചുറ്റിക്കെട്ടുന്നതാണ് നിനക്ക് നല്ലത്. ഇതിൽ വെള്ളം കയറുന്നതാ.
ഇത് ജസ്റ്റ് മേൽവശം ഞാൻ വണ്ടി
അതൊരു സിംഗിൾ ബാഗിൻ്റെ സൈസാ, അതതിലെത്തുവല്ല.
ഇത്ര മതി, ജസ്റ്റ് ഒന്ന് നയാതിരിക്കാൻ.
മതി. ആര്?
ബാഗ്
ആ നിങ്ങൾക്കിനിയിപ്പോൾ വയനാട്ടിൽ വെച്ച് മീറ്റ് ചെയ്യാലോ രണ്ടുപേർ കൂടെ. ഞാൻ എൻ്റെ പണി ചെയ്യാൻ പോട്ടെ. നിങ്ങളാ നിങ്ങളാ ഇതേണ്ട കുഞ്ഞാ കുഞ്ഞാ എന്തെങ്കിലും പോകുന്ന വഴിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ദേ തോക്ക്.
ഞാൻ തോക്കൂല.
ആ ആ തോക്ക്. ശരി എന്നാ പോമ്പ വിളി. പട്ടി മേടിച്ചടാ. പോവാ, ഇതൊക്കെ ഏർന്നായിട്ട് വരാം.
പോയിട്ട് വരാ.
അമ്മയോട് ആരാ ഇപ്പൊ ഈ വിറക് പെറുക്കാൻ പറഞ്ഞേ? അമ്മ വരയ്ക്കാത്ത കയറിക്കേ, ഇരട്ടിപ്പണി ഉണ്ടാക്കാൻ വേണ്ടി. നിയമം പോകുന്ന വീഡിയോ ആണ്. അടുത്തത് അടുത്തത് മക്കളെ വീഴുന്നീ. പിടി വിരൽ വെച്ച് മറക്കണേ.
അമ്മ ആരാന്ന് കാണിക്കുക, അത് കണ്ടോണ്ട് നേണ്ടു പോന്നൊരുത്തൻ.
അതോ
എടാ കൊണ്ടുപോക്കോടാ,
നമ്മളിവിടെ സുഖമായിട്ടിരിക്കണേ.
കൊണ്ടുപോയി അമ്മയ്ക്കോട്. പാത്തു
അച്ഛൻ പോയിട്ട് വരാ.
ദേ അച്ഛന്റെ മോൾ അച്ഛന്റെ കൂടെ പൊക്കോ. എടാ കൊണ്ടുപോക്കോടാ.
അച്ഛൻ പോയിട്ട് വരാട്ടാ. പോയിട്ട് വരാവേ. ഇങ്ങോട്ടായോ? കുറച്ചൊക്കെ കളിക്കാണ്ടിരിക്കട്ടാ. അവിടെ ഇരുന്നോ. പോട്ടെ പോട്ടെ.
കുഞ്ഞാവെ തിരിച്ചു വാന്ന് പറഞ്ഞിട്ട് ആയിരം പേര് കമന്റ് ഇട്ടാ നീ തിരിച്ചു വരുമോ? കുഞ്ഞാവെ തിരിച്ചു വാ, അയ്യോ കുഞ്ഞാവെ പോവല്ലേ എന്നൊരു ആയിരം കമന്റ് വരൂ, അവൻ തിരിച്ചു വരും.
പോട്ടെ ഏട്ടാ.
എടാ നിക്കടാ, ഞാൻ പട്ടിക്ക് ചോറ് കൊടുത്തിട്ട് വരാം, നീ അങ്ങോട്ട് ചെല്ലു.
കോക്കമേ കോക്കോ
അയ്യോ വരുന്നുണ്ടോ?
ബൈ. എന്റെ പൊന്നല്ലേ മാമന്റെ ചുന്ദരി. ജാനു വന്നേ. ജാനു വാ.
സത്യം പറഞ്ഞാ അതുങ്ങളൊക്കെ എന്തോ ആര് വിളിച്ചാലും വരും.
ജാനു വാ. ജാനുവേ, ജാനു പിണങ്ങി. വാ. എന്നാ പറ്റി?
ഞാനൊരു സന്തോഷം. നീ ഇതായിരിക്കുന്നതിനോട് യാത്ര പറയടാ.
അപ്പോ
മാമ എരുമിച്ചിട്ടിട്ടാ പോന്നെ.
ജാസ്മിനെ മാത്രം അവിടെ.
ഉണ്ട്.
ടാറ്റാ.
മാമനൊരു ഉമ്മ കൊടുത്തേ. എടാ മാമനൊരു ഉമ്മ കൊടുക്കടാ.
ഉം.
അനാഥാലയത്തിൽ വിടുവോടാ?
ഇല്ല,
ഇന്നലെ എന്നോട് പറഞ്ഞറിയാമോ, അപ്പൊ മാമൻ പോട്ട്, മാമൻ പോയാലും കിടിച്ചേട്ടനുണ്ടല്ലോ, അത് മാമനെ പറഞ്ഞു വിട്ടേക്കാം അനാഥാലയത്തിൽ ഗുണ്ടകളുണ്ടെന്ന് അവിടെ ഇടിക്കാൻ ഉണ്ട്.
ഈ ഗുണ്ടകളില്ല.
നീ പറഞ്ഞില്ലേ മാമൻ പൊക്കോട്ടേന്ന്?
ഇല്ല, മാമന് വയനാട്ടിലാ വന്നെ.
എവിടാ പോന്നേന്ന് നോക്കടാ.
വയനാട്ടില്
വയനാട്ടിൽ ആരാക്കളെ ഉള്ളേ?
അമ്മൂമ്മയുണ്ട്.
അമ്മൂമ്മ ഉണ്ടോ അവിടെ? ഇപ്പൊ എല്ലാരും ചോദിക്കുന്ന കുഞ്ഞാ പോകുന്നില്ലേന്ന്.
എപ്പോക്സി സഹിതമുണ്ട് പെയിന്റ് അടിക്കാനുള്ള.
ആ ശരി ശരി.
രാവിലെ എടുത്താൽ മതിയല്ലോ അല്ലേ?
ഞങ്ങൾ വന്ന് ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോഴത്തേക്ക് രാവിലെ ആ രാവിലെ ഒരു വീലും എല്ലാം കൊണ്ടുവരാം കേട്ടോ.
അച്ചാച്ചി എന്നാ ചേച്ചി
രാവിലെ ഒരു ഒന്ന് രണ്ടോ നോക്കട്ടെ, വീലുണ്ടെങ്കിൽ ഒന്ന് രണ്ടോ എടുത്ത് എടുത്തോണ്ട് വരാം. നമുക്ക് ആ പ്ലാമ്പ് കട്ട് ചെയ്യാൻ പറ്റും സാധനം വരുമ്പോഴത്തേക്ക്.
സൂക്ഷിച്ചു കേട്ടോ.
അല്ല കൊടുത്തേക്കാം, അവിടെ കൊടുത്തേക്കാം. ഇച്ചിരി കഴിഞ്ഞ് പോട്ടെ, കടയിൽ കൊടുത്തേക്കാം.
ഇതും
അവരെടുത്ത് അല്ല എടുത്ത് വെച്ചേക്കാം മോളെ, എടുത്ത് വെച്ചേക്കാം.
ഇല്ല, രാവിലെ കൊടുത്താൽ മതി. ആ
അപ്പോൾ പിന്നെ
ഈ പോകുന്ന വഴി കൊടുത്തേക്കൂടാ.
അമ്മ ചേച്ചി വിളിക്കുന്നുണ്ട്.
ഞാൻ കൊടുത്തേക്കാം, എനിക്ക് പോകണം മോളെ. ഇത് കണ്ടില്ലേ താടി വെട്ടിയേക്കാം.
ഒരു ദിവസം കൊണ്ട് വളർന്നാണോ?
അല്ല താടി ഡ്രസ്സ് ചെയ്യണം, ഒത്തിരി ദിവസം കൊണ്ട് ആലോചിക്കാം.
ഞാൻ വെട്ടിത്തരാം.
പിന്നെ ഇതൊന്നും വേണ്ട, വെട്ടിയിട്ട് കാര്യമില്ല, വേണ്ട വേണ്ട, എനിക്കുള്ള വയസ്സ് കൂടിയാൽ മതി.
എന്ത് ട്രിമ്മറുണ്ട് എൻ്റെ കയ്യിൽ? സുന്ദര കുട്ടനാക്കി തരാം. അഞ്ച് വയസ്സ് കുറച്ച് തരാം.
ഡൈ ചെയ്യുന്നില്ല, ഡൈ ചെയ്യുന്നില്ല,
എന്നാ കൂട്ടിത്തരാം. ഡൈ എങ്ങാനും ചെയ്തിട്ട് കറപ്പിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ ഡൈ ചെയ്യുന്നില്ല.
എവിടെ കയറുവോ? സ്വന്തം കാല് മടക്കാൻ പെടുന്നൊരു പാട്. പാവ എൻ്റെ കുഞ്ഞിന് ഇന്ന് മുതൽ ഇനി തുടങ്ങും. എനിക്ക് ആ ഗ്ലൗസ് മേടിച്ചു തരണേ. കുഞ്ഞാറ്റെ പോന്നോ? വയനാട്ടിൽ വിടും. കുടിച്ചേട്ടാ പോന്നോ? താഴെ ഗേറ്റ് വരെ. മാമ നിന്നെ കൊണ്ടുപോകും, മലപ്പുറത്ത് വിടും. പോട്ടെ. കല്ലു അല്ല ചിന്നു മാറിക്കോ. ശരി എന്നാ. ഇപ്പോ ആ ശരി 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 ശരി.
മാമൻ എങ്ങോട്ട് പോവാ?
ഏ മാമൻ എങ്ങോട്ട് പോവാന്ന് പിന്നെ ഇത്ര നേരം നീ ചോദിച്ചത് എന്തുവാ? നീ അല്ലേ പറഞ്ഞ മാമ വയനാട്ടിൽ പോവാ, അമ്മൂമ്മ ഉണ്ടോ അവിടെ നിന്ന്? മാമൻ എവിടെ പോയടാ?
മാമൻ വയനാട്ടിൽ.
ഇവനെ വേണ്ടാത്തൊന്നും കുഴപ്പമില്ല അല്ലേടാ. എടാ നീ ഇവിടെ നിന്നോടാ.
ഓ, ഞാൻ നാളെ പോകും.
എടാ നീ ഇവിടെ നിന്നോ, കുഴപ്പമില്ല.
എന്ത്?
ആരും ചോദിച്ചാൽ സുലോമയുടെ മൂന്നാമത്തെ കുഞ്ഞാന്ന് പറഞ്ഞാൽ മതി. വളർത്താൻ കൊടുത്തിട്ട് ഇപ്പൊ കൊണ്ടുവന്നാന്ന്. ആന്തോന്നാ മാമനാ? അവനാ ഓർമ്മ വന്നു. അവൻ അവിടെ മാമനെ നോക്കാൻ പോയാ. മാമനെ അതുവഴി നോക്കാൻ പോയതാ. മോൻ പോണ്ട പോണ്ട, മാമൻ പൊക്കോട്ടെ. വഴക്കുണ്ടാക്കിയാൽ അവൻ ഇഷ്ടമാ. മാമൻ പോയടാ,
ഇല്ല.
പോയി മാമൻ. ഇതോ ഗേറ്റൊക്കെ അടച്ചിട്ട് അവൻ ഗ്ലൗസ് ഇടുക. നീ എന്തോ കാണുവാ? ഏ ഞാൻ ഒളിഞ്ഞു നോക്കുന്ന മനസ്സിലായി. നീ എന്തോ ഒളിഞ്ഞു നോക്കുന്നേ? ലൂക്ക ലൂക്ക ലൂക്ക് ഡ ചോറുണ്ടോ നീ? ആ എൻ്റെ മോൻ ചോറ് കഴിച്ചേ. വിളിക്കുമ്പോ എന്താന്നാണോ ചോദിക്കുന്നേ? കിടു കേട്ടില്ല. കിടു എന്തോ ജാക്കി ലൂക്ക മിണ്ടായിരുന്നേ. കിടു കേട്ടില്ല, ഉറക്കെ പറ. എന്തോ? ആ എടാ കട്ടൻ കാപ്പി തന്നില്ലടാ. അമ്മ ഈ കയറ്റത്ത് മാസ്കും വെച്ചോണ്ട് അമ്മ എന്തോ പണിക്ക് ഇറങ്ങുന്നതാ ഇത്. ചുലുമ്മ പറഞ്ഞാ കേ ഇപ്പൊ കോലെ വേണോ എടുത്തു വെക്കാം. വെക്കട എടുത്തു വെക്കട എടുത്തു.
ഞാനിങ്ങനെ
ആഹാ നട്ടതയ്യട പുറത്ത്. എടാ കുട്ടിച്ചവേറെ കുട്ടിച്ചവേറെ കയറിപ്പോടാ വരയ്ക്കാത്ത്, പോടാ വരയ്ക്കാത്ത്. വടി എന്തിയേ? കുളിപ്പിക്കട്ടെ അപ്പാ. മലപ്പുറത്ത് കൊണ്ടുവിടാന്ന് പോന്നോ?
ഇല്ല, ഞാൻ പഠിക്കില്ല.
ഇല്ല.
നിന്റെ അമ്മച്ചിയുടെ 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 മുമ്പിൽ കൊണ്ടുവിടും. ഞങ്ങളുടെ ഇവിടെ നേരെ.
അച്ഛനെ പുറം പൊളിയും.
ആരടെ?
ആ ആ കമ്പില്ലേ, ചുമ്മാ വായിക്കുന്നാക്കുവാ.
ആ അയ്യടാ, അടിച്ചു നീ പുറം വിളിക്കുമല്ലേ കമ്പിയുടെ? അത് തന്നെയല്ലേ? ഒരു കള്ളച്ചെറുക്കൻ.
അവിടെ ഞാൻ മല വെക്കും.
അന്ന് കൊച്ചു കുഞ്ഞായിരുന്നു.
ഇത്രയില്ല,
ആ അത്രേ ഉള്ളായിരുന്നു.
ഇത്തിരി കിണ്ടർ ജോയിന്റെ അടുത്ത് ഇത്ര ഇരിപ്പുണ്ടായിരുന്നു.
ആ കിൻഡർ ജോയുടെ അത്രേ ഉള്ള കുഞ്ഞ്.
വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നപ്പോൾ, ചെത്തി ചെത്തി തിന്നപ്പോൾ എന്താ ചെയ്ത് മിണ്ടാത്തെ?
കേട്ടില്ല, ഒന്നൂടെ ആദ്യമായിട്ട്. എങ്ങനെ ആദ്യമായിട്ട്?
വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നപ്പോൾ, വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നപ്പോൾ എന്താ ചെയ്ത് മിണ്ടാത്തെ?
അങ്ങനെ കുഞ്ഞാ പോയ വിഷമത്തിൽ ഇതേണ്ട് ഗിരി ഞങ്ങൾ കോഴിയൊക്കെ ചുട്ട് റൈസൊക്കെ ഉണ്ടാക്കി രാത്രിയിൽ. അവൻ ഡ്രൈവ് ചെയ്യുന്നു, ഞങ്ങളെ ഇടയ്ക്ക് വിളിക്കുന്നു. ഞങ്ങളിവിടെ കണ്ടാൽ ആഘോഷിക്കുവാൻ തോന്നിയാലും ഞങ്ങൾ വിഷമം തീർക്കാം അല്ലേ മക്കളെ? ചുമ പിടിച്ച് ഞങ്ങളുടെ കുഞ്ഞിനെ. ഐസ്ക്രീം, തണുത്ത വെള്ളം, സിപ്പപ്പ് അല്ലേ?
അല്ല.
പിന്നെ ഓ ഇന്നിവിടെ ഞാൻ ഇന്ന് വണ്ടിയെ വെച്ചോണ്ട് ചിറ്റാർ വരെ ഒന്ന് പോയി. ഇപ്പം എൻ്റെ പൊന്നെ ഇവിടുന്ന് കയറിയപ്പോൾ തുടങ്ങിയ തള്ള ബൈക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിനകത്ത് അനാക്കൊണ്ട അവ അടിച്ചു കൊന്നു. എന്നിട്ട് അവൻ വറുത്ത് തിന്നു പാമ്പിനെ.
അപ്പ അപ്പ പാമ്പിൻ പാമ്പിന് ബാത്ത് പറയില്ല കേട്ടോ.
പാമ്പിൻ്റെ ഭാഷ പറയരുത്, അത് നിനക്ക് പറയാല്ലേ ആ ബാച്ച. എടാ ചീത്ത ബാച്ച പറഞ്ഞ എന്ത് ചെയ്യൂടാ അമ്മു?
അടിക്കും.
ആരെ അടിച്ചോടാ ചീത്ത ബാച്ച പറഞ്ഞതിന് മോനെ അമ്മു? ഇന്നിനി ഇവ ഉറങ്ങൂല, ഇന്ന് പകൽ ഒത്തിരി കിടന്നുറങ്ങി. അതൊക്കെ കൊണ്ട് പിന്നെ വിചാരിച്ചിരിക്കാന്ന്.
അപ്പേ അപ്പേ പറഞ്ഞാൻ കേക്കണം കേട്ടോ.
ഓ ആലോചിക്കട്ടെ. പറഞ്ഞാ കേട്ടില്ല എന്താ പറ്റും? എന്തോ
പറഞ്ഞ
ആരെ പാത്തുവാ? ആ കുഴപ്പമില്ല, ചൂടിൻ്റെയാ.
അപ്പേ പറഞ്ഞ കേക്കാനൊക്കെ കിട്ടില്ലേ?
ഓ ആ
ഞാനില്ലേ ഈ വണ്ടി എടുത്ത് രണ്ടെണ്ണം ഒറ്റ അടി കൊടുക്കും.
ആ മോൻ ഏത് പാമ്പിനെയാടാ അടിച്ചു കൊന്നേ?
ഏതോ ഒരു പാമ്പ്, ഊളപ്പാമ്പ്.
എവിടെ? ഊളപ്പാമ്പോ?
ആ ഊള ഒരു പാമ്പ്, ഊളപ്പാമ്പ്, ഏതോ ഒരു ഊളപ്പാമ്പ്,
എന്തോ പാമ്പാ? എവിടെ വെച്ചാ കണ്ടേ? എവിടെയായിരുന്നു പാമ്പുണ്ടായിരുന്നേ?
ഏതോ ഒരു ഊളപ്പാമ്പ് നിങ്ങളെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു.
നിങ്ങളുടെ വീട്ടിലോ?
ആ അപ്പന്റെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു.
എന്നിട്ട്
ഞാൻ ബൈക്കെടുത്ത് ചാട്ടിയത് ഒറ്റ ഒട്ടി ഓടി അതിന്റെ മണ്ടി ചാടി ചാടി അന്ന് പുലി എന്നെ കടിക്കാതെ പറന്നങ്ങോട്ട് പോയി.
ആന്ന്.
അപ്പൊ എന്നെ കൊണ്ട്
അപ്പനെ കൊണ്ട് പറന്നു പോയോ പാമ്പ് കടിക്കാണ്ട്? ആ മറ്റേ മാ ഈ ഫൈഡർമാൻ്റെ കുഞ്ഞിനെ കണ്ട്, ഫൈഡർമാൻ്റെ കുഞ്ഞെന്തിനാ മോനെ കണ്ട് കരഞ്ഞേ?
പിന്നെ അല്ല, ഫയർമാന്റെ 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 അയിഞ്ഞെത്തി ഫയർമാന്റെ ചേട്ടൻ എനിക്ക് അതിനകത്ത് പടം കണ്ടപ്പില്ലേ, അങ്ങ് ഇടി വെട്ടി മിന്നലും ഏ
ആ ഇടിവെട്ടി നമ്മൾ നിർത്തി വെച്ചല്ലേ? ഇടി ഇടി വെട്ടുമ്പോൾ എന്തോ ചെയ്യണം നമ്മൾ?
മഴയും മഴയെല്ലാം വന്ന് കടഞ്ഞു കൊടുത്ത് കയറാൻ തുടങ്ങി.
ആ എത്ര കള്ളക്കഥയാണോ എനിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചേക്കുന്ന ഈ ചെക്കൻ.
അപ്പേ
മാറിപ്പോയിട്ടില്ല കേട്ടോ ആശുപത്രിയിൽ. പാരമ്പര്യ തള്ളു ഏതായാലും വിട്ടിട്ടില്ല.
അപ്പേ നമുക്കല്ലേ പറഞ്ഞ കേൾക്കാർക്ക് അടിക്കാം,
ആ ആ വീഡിയോ കാണുന്നവരാരേലും പറഞ്ഞാൽ കേൾക്കാത്തവരുണ്ടോ എന്ന് ചോദിച്ചേ.
പറഞ്ഞ കേൾക്കാത്തൊരു നാട്ടിലാ,
പറഞ്ഞാൽ കേൾക്കാത്തൊരു കമൻ്റ് ഇടാൻ പറ.
പറഞ്ഞ കേൾക്കാത്തവർക്ക് കമന്റ് ഇടും.
ഇങ്ങോട്ട് നോക്കി പറ. അപ്പോൾ കിടിച്ചേട്ടൻ അങ്ങ് ചെല്ലും അല്ലേ വടിയെടുത്തിട്ട്?
ഈ
ഇവരുടെ ഇവരുടെയൊക്കെ വീട്ടിൽ പിള്ളേർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ കിടിച്ചേട്ടൻ്റെ പേര് പറഞ്ഞാൽ മതി, വടിയെടുത്തോണ്ട് വരുന്നതായിരിക്കും.
മുമ്പേ ഞാൻ ആറ്റി കണ്ടു ഒരു കുഞ്ഞൊരു മീനെ.
കണ്ടോ?
ഞാൻ പിടിച്ചു പിടിച്ചിട്ട് അങ്ങ് അങ്ങ് അപ്പേന്റെ കൊണ്ട് തന്ന് വളർത്തു.
എന്നിട്ട് ആ വറുത്ത് തിന്നായിരുന്നോ?
ആ തിന്നു.
എടാ ഒരു കള്ളത്തരം പറയുമ്പോൾ ഒരു ചിരി പോലും വരുന്നില്ലല്ലോടാ നിനക്ക്.
കള്ളം പറയല്ലേ അപ്പ?
നീ അല്ലേടാ കള്ളം പറഞ്ഞിപ്പോ?
അപ്പേ ഞാൻ ഈ വണ്ടി എടുത്താ ഓടിക്കുന്നേ.
ഓ ആർക്ക്?
പറഞ്ഞ കേക്കാരൊക്കെ
കള്ളം പറയുന്ന പിള്ളേരെ എന്ത് ചെയ്യണോടാ?
കള്ളം പറയാത്തവർക്ക്
കള്ളം പറയുന്നവർക്ക് എന്തോ ചെയ്യണം?
കള്ളം പറയാത്തവർക്ക് അടിക്കില്ല.
കുഞ്ഞാറ്റേ, കുഞ്ഞാവേ കുഞ്ഞാവേ നവായി വരുന്നേ. തീ കെട്ടടാ. സുലുഅമ്മേ, നമുക്ക് അന്ന് ആ കാട്ടിലോട്ട് പോയി അജിതയുടെ കുഞ്ഞിന്റെ പാട്ട് അജിതയുടെ കുഞ്ഞിന്റെ പാട്ട് കേട്ടിട്ട് വരാം. നമുക്ക് കാട്ടിൽ പോയി അജിതയുടെ കുഞ്ഞിന്റെ പാട്ട് കേട്ടിട്ട് വരാം.
ഇവന് നല്ല പാട്ടറിയാമല്ലോ, നിങ്ങൾക്കറിയത്തില്ല.
അവനറിയത്തില്ല.
ആര് പറഞ്ഞു?
ഇല്ലേ?
ഇവന് പാട്ട് കേട്ടോണ്ടല്ലോ.
അറിയത്തില്ലേ?
ആര് പറഞ്ഞു? പിന്നെ ഇട്ടം പറഞ്ഞു, എപ്പ പറഞ്ഞു,
ആര് പറഞ്ഞു? അവന് നല്ലതായിട്ടറിയാം. മോനെ അമ്പിളിമാവന്റെ പാട്ട് പാടി കേൾപ്പിച്ചേ
ഞാൻ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു, അറിയത്തു പോലും ഇല്ല,
എപ്പ പറഞ്ഞു അപ്പ,
മോനെ. ഡാ മോ- മോനെ മോനെ
അറിയത്തു പോലുമില്ല.
എപ്പ പറഞ്ഞു അപ്പ.
എല്ലാരും
എനിക്ക് തായാട്ട് പാട്ട് പാടാനറിയാം, ഏതോ പാട്ട്
എന്നാ എന്നാന്ന്
അന്നാന്ന് പാടി
പാടാനറിയാം.
പാട്.
കേൾപ്പിരും മോനെ. നാണം കെടുത്തിക്കാം നമുക്ക് ഇവിടെ. ആഹാ, വീട്ടിൽ നിന്നെ നാണം കെടുത്തി.
മാറി നിക്ക്, തീയത്തൊന്ന് മാറി നിക്ക്.
മക്കള് പാടി കേൾപ്പീര്, എല്ലാരും ഒന്ന് കേക്കട്ടെ.
അറിയത്തില്ല, അവൻ അറിയത്തില്ലമ്മേ.
അറിയത്തില്ലെന്ന് പറഞ്ഞ എല്ലാരും ഒന്ന് കേക്കട്ടെ. ചുമ്മാ അവൻ കുഞ്ഞിനറിയാവേ.
ഇല്ല വാടാ, അറിയത്തില്ല.
അവനാ അങ്കൻവാടി പോകുമ്പോ അങ്കൻവാടി പോകുമ്പോ പാട്ട് പാടുമല്ലോ ഇനി.
ലൂക്കൊക്കെ അറിയാം, ലൂക്ക വരെ പാടി. പാടുന്നുണ്ടോടാ?
ആ ചേച്ചി ഇവനോട് ഞാൻ മിണ്ടത്തില്ല കേട്ടോ.
ആ എന്ത് എൻ്റെ പൊന്നിനോടോ?
അവനോട് ഞാനൊരു അമ്പിളിയമ്മാവ പാടാൻ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര ഗമ. എന്ത് ചെയ്താ അവൻ പാടിത്തരത്തില്ല.
വാ,
അറിയത്തുപോലുമില്ല. അമ്പിളിയമ്മാവ അറിയാത്ത പിള്ളേരൊന്നും എനിക്ക് വേണ്ട.
ഞാനും എൻ്റെ കുഞ്ഞും മാത്രമുള്ള ഞങ്ങളുടെ കുഞ്ഞു ലോകത്തില്ലേ ഞങ്ങൾ. ഞാൻ അവനാകുക. എനിക്കിപ്പോൾ വയസ്സ് മൂന്നരയേ ഉള്ളൂ. എൻ്റെ അമ്പിളിയമ്മ
അവനിപ്പോൾ തൊണ്ണൂറ് വയസ്സിലെ തള്ള അവൻ തള്ളുന്നേ.
അവൻ എൻ്റെ എൻ്റെ അമ്പിളിയമ്മാവനാണ്.
അമ്പിളിയമ്മാവ പാടുവോ? അങ്ങനെയാണേ അപ്പയോട് മിണ്ടും, അപ്പം മിണ്ടും. എന്നാ പാട്.
അമ്പിളി അമ്പിളി അമ്മാവ
താമരക്കൊമ്പ്
സുന്ദരം പാട്ടാന്നല്ലോ.
താമര കുമ്പിളി എന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണ് മാനത്തെ കൊമ്പനാന പുറത്ത്. അമ്പിളി അമ്മാവ താമര കുമ്പിളി എന്തുണ്ട്? കുമ്പിളുമാ അവൻ തായിട്ട് പോയാമോ?
താമരക്കൊമ്പിളുമായി അമ്മാവൻ
പാവങ്ങളാണേലും ഞങ്ങൾ പായ വിരിച്ചു തരാ.
പായ.
പാവങ്ങൾ ചോറ് വേണ്ടേ, നിങ്ങൾ പായ വിരിച്ചു തരാ. പാവങ്ങളാണേലും ഞാൻ ആന പുറത്ത് തരാം. അങ്ങനെ പാട്ട്.
ആ അത് തന്നെ അല്ലാതെ കേൾക്കാം, അല്ലാതെ പാടുമല്ലോ.
ഇത്ര അറിയായിരുന്നു എൻ്റെ പൊന്നിനോട്. ഓട് തക്കട ഉമ്മ ഉമ്മ. ഇത് പൊന്നാണല്ലോ.
പാലമരച്ചുവട്ടിൽ ഞങ്ങൾ പായ വിരിച്ചു തരാം മാനത്തെ മാളികയിൽ.
ഇരിക്കുന്ന നാണം കുടുങ്ങിയില്ലേ? അപ്പന്റെ കയ്യിൽ നിന്നും ഉടയാത്ത കുപ്പി കുപ്പി വള തരുമോ?
സൂപ്പർ പാട്ട്. ഒന്നൊരു പാടിക്ക് ആദ്യമായിട്ട് എന്ത് രസമാണ് കേൾക്കാൻ.
ആര് പഠിപ്പിച്ച ആര് പഠിപ്പിച്ച?
ആരാ പഠിപ്പിച്ചേ? ആരാ പഠിപ്പിച്ചേ കുഞ്ഞിനെ? ഏ,
ഞങ്ങൾ ഓണച്ചന്തയ്ക്കൊക്കെ ഉത്രാട രാത്രിയിൽ അമ്പിളിയമ്മാവനെയും കണ്ടുകൊണ്ട് പാടിക്കൊണ്ട് പോയതാണ്.
കുമ്പിളുമ അമ്മാവൻ താഴോട്ട് പോരുമ്പോൾ പാവങ്ങളാണേലും ഞങ്ങൾ പൈക്കച്ചോട് തരാം.
കുമ്പിളുമായി
പാവങ്ങളാണേലും ഞങ്ങൾ പായ വിരിച്ചു തരാം. പാവങ്ങളാണേലും ഞങ്ങൾ എന്തായിരുന്നു പായ വിരിച്ചു തരാം.
ആ
ഇതാര് പഠിപ്പിച്ച പാട്ടാ?
അപ്പൂപ്പം താടി പോലെ
ഒരു ഇടിച്ചുരുത്തപ്പിളുമാവാ താഴോട്ട് പോരുമ്പോ എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ?
മാനത്തെ
മാണിയേരി ഇരിക്കുന്ന നാണം കുടുങ്ങിയില്ലേ?
വരുന്നേ.
അപ്പന്റെ കയ്യിൽ നിന്നും ഉടയാത്ത കുപ്പി വള തരുമോ?
ഓ, എന്തൊരു സൂപ്പർ പാട്ടേ.
ഇല്ലിമുളം അറിയാമല്ലോ, അതാണ് സൂപ്പർ.
ഇല്ലി മുളങ്കാടിലെല്ലാം പാടി വരും തന്നിലേ, ഏ തന്നിലേ. ഇല്ലി മുളങ്കാടിലെല്ലാം പാടി വരും തന്നിലേ, ഏ തന്നിലേ.
അല്ലിമ അല്ലിമല
ഇലവില്ല അല്ലിവളം കാതിലെല്ലാം പാടി വരും തെന്നലേ തെന്നലേ.
സൂപ്പർ. ഇതൊക്കെ അച്ചാച്ചി പഠിപ്പിച്ചു കൊടുക്കുന്ന പാട്ടാ അല്ലേ? ആണോ? ആണോടാ? നല്ല പൊന്നാട്ടോ.
അച്ചാച്ചിക്ക് മോൻ മോൻ എത്ര മരം ഉണ്ടെന്ന് ചോദിച്ചു. ഏതൊക്കെ മരം അറിയാമെന്ന് ചോദിച്ചു.
കൊഞ്ചുവോ കൊഞ്ചുവോ കൊഞ്ചുവാ.
ആ മോൻ്റെ മരമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഓ
എന്നെ കിടിച്ചേട്ടൻ ഞാനും കൂടെ ഇന്ന് പശുവിനെ കറന്നു.
ഇന്ന് പശുവിനെ കറന്നിട്ട് എന്താ പറ്റിയെന്ന് പറഞ്ഞു. നിങ്ങൾ പശുവിനെ കറന്നിട്ട് എന്തുവായി?
നന്ദന മൊത്തം പാലും കുടിച്ചു വെച്ച് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ കറക്കാൻ.
ഇന്ന് പശുവിനെ ആദ്യമായിട്ടൊന്ന് കറന്ന് ഈ ഇത്തവണ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആ പാല് ശകലേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ നോക്കിയപ്പോൾ അതിനകത്ത് ചെറുതായിട്ട് എന്തോ അഴുക്കോ പൊടിയോ കിടക്കുന്നു. അപ്പോൾ ശകലമല്ലേന്ന് ഓർത്ത് അമ്മ അതങ്ങ് കളഞ്ഞു. ഏവനങ്ങോട്ട് തുടങ്ങിയില്ലേ, അവൻ കറന്ന പാല് കളഞ്ഞെന്നും പറഞ്ഞിവിടെ ഭയങ്കര പ്രശ്നം. അവസാനം അമ്മ ശകലം കവറ് പാലെടുത്ത് ആ ഗ്ലാ അതേ മഗ്ഗിൽ ഒഴിച്ചിട്ട് കൊണ്ട് കാണിച്ചു. അവ സമ്മതിക്കത്തില്ല. എൻ്റെ കുഞ്ഞു കറന്ന പാല് ചുലുവമ്മ എടുത്ത് കളഞ്ഞോ?
ആ
എന്തിനാ മക്കളെ അങ്ങനെ ചെയ്ത ചുലുവമ്മ?
ഓ കുഞ്ഞിന് വേണ്ടിയിട്ട് കുടിക്കാൻ ഇച്ചിരി പാല് കറക്കണമെന്ന് വെച്ചാൽ നന്ദനെ കെട്ടിയിടണം.
അതെ,
നന്ദനെ കെട്ടിയിട്ട് അവിടെ വയറ് നിറയത്തില്ല. നന്ദനെ നോക്കി കഴിഞ്ഞ്
രാവിലെ പശുവിനെ കറക്കണ്ടേ നമുക്ക്? നമുക്ക് അവിടെ പോയി ഉണ്ടാക്കാം. ബാ പതുക്കെ. ഞാൻ എടുക്കത്തില്ല ഇപ്പം ഇത്രയും വലിയ ചെറുക്കനെ. തൊട്ടി കെട്ടിത്തരാൻ പറ ചേച്ചിയോട്.
തൊട്ടി കെട്ടിട്ടോ.
ഇതാടാ ഇത് അമ്മയുടെ ശുട്ടുവാവയാണോ ഇത്? ശുട്ടു കുട്ടു അമ്മയുടെ കുട്ടുവാവേ, അമ്മത് കുട്ടുവാവയാണോ?
പോയിരിക്കാൻ മോളെ, നമുക്ക് രണ്ടും കൂടെ മാത്രം, ആരെയും കൊണ്ടുപോകണം.
എടാ അച്ചാച്ചിയുടെ മോള് ഞാനല്ലേ, നീ സുലുവമ്മയുടെ കൂടെ കിടന്നുറങ്ങ. ഏ അച്ചാച്ചി ഞാനും കൂടെ ടെന്റിപ്പാ. നിന്റെ ചുലുവമ്മയല്ലേ? അല്ലേ? അമ്മേ അവന്റെ അല്ലെന്ന്. കണ്ടോ ചുലുവമ്മയ്ക്ക് വിഷമമായേ.
നീ ആരുടെ മോനാ? ആരുടെ?
ആ ആ ആരവിടെ നിൽക്കുന്നു അവരുടെ മോനാ. ഇന്നെന്തിനാ ദീപുവിനെ എടുത്ത് വണ്ടിയെന്ന് കളയുമെന്ന് പറഞ്ഞേ? ദീപുവിനെ വണ്ടിയെന്ന് എടുത്ത് കളയുമെന്ന് കൊഞ്ചൽ മൂത്തിരുന്നപ്പോൾ പറഞ്ഞാണേ. ഞാൻ അണ്ണാണിനെ വിളിച്ച് ഫോണും കൊടുത്തപ്പോൾ പറയാ വേറെ ദീപു വന്ന്. തരം കണ്ടോ, ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തുടങ്ങിയ തള്ളാ ചാച്ചി. വണ്ടി ആ ചിറ്റാറി പോയി, അതുവഴി വയ്യേറ്റൂടെ എല്ലാം പോയായിരുന്നു ഞാൻ.
ഇന്നലെ സാലി പറയുന്ന കേട്ടില്ല.
അവൻ നിർത്തിയിട്ടില്ല അവൻ്റെ തള്ളുകഥ. അനാഥമായ ഞങ്ങളുടെ കുക്കിംഗ്, അനാഥരായ ഞങ്ങളുടെ കുക്കിംഗ്. പട്ടിമാരൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ പോയി എല്ലാത്തിനും ഞാൻ കഴിച്ചു വിട്ടു. ഒരു സന്തോഷം.
മലപ്പുറത്തു നിന്ന് മലപ്പുറത്തു നിന്ന് K S R T C L.
നോക്കിക്ക് രണ്ടും കൂടെ വഴക്കുണ്ടാക്കുന്നത്. എവിടെ പോവാ കിടു അച്ചാച്ചി ഓടിച്ചോണ്ട്?
ഞാൻ അവൻ്റെ മടിയിരിക്കുവാ ഇങ്ങനെ മടിയിരുന്ന.
ആ കിടുവിന്റെ മടിയിലാണോ അച്ചാച്ചി ഇരിക്കുന്നേ?
ആ ഇങ്ങനെ കിടുവൻ.
സാരമില്ല, ഒരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ ഇനി അവൻ മടിയിലിരുത്തിക്കോളൂ. എടാ കിടു, ഒരു കാര്യം ചോദിക്കട്ടെ, നീ വലുതായി കഴിയുമ്പോൾ അച്ചാച്ചിയെ നോക്കൂടാ? ഇല്ലേ? അതെന്താ നോക്കാത്ത?
അച്ചാച്ചി കൊണ്ട് ആരാ ആശുപത്രി പോന്നേ?
അച്ചാച്ചിക്ക് ഉവ്വാവി വരുമ്പോൾ ആരാ ആശുപത്രി കൊണ്ടുവന്നേ?
മാമൻ, കുഞ്ഞമാമൻ.
മാമനോ? മാമൻ കുഞ്ഞമാമൻ പോയി,
കുഞ്ഞമ്മാമനെ അടിച്ചു ദിവസം വരുമ്പോ മാ കൊണ്ടുപോകും.
അടുത്ത ദിവസം വരുന്നില്ല.
വരും.
വരുവോ? ആ പറഞ്ഞോ നിന്നോട്?
ആ വരും. ആ വരും പറഞ്ഞു.
നീ കണ്ടായിരുന്നോ വരുന്നേ? കൊള്ളാ. എടാ അപ്പൊ ആര് കൊണ്ടുപോവാ ആശുപത്രിയിൽ?
കുഞ്ഞാവ എവിടാ കൊണ്ട് വിട്ടേ? കുഞ്ഞാവ അനാഥാലയത്തിൽ കൊണ്ട് വിട്ടേക്കല്ലേ നീ?
അല്ല, അണ്ണാനത്തി
എടാ പറയടാ, അച്ചാച്ചിക്ക് ഉവ്വാവി വരുമ്പോ ആരാ ആശുപത്രി കൊണ്ടുവന്നേ?
കിടുമോൻ
കിടിച്ചേട്ടൻ.
അല്ല,
അച്ചാച്ചിക്ക് ചോറ് വാരിത്തരും.
അച്ഛൻ ചോറ് വായിത്തരാൻ ഞങ്ങൾക്ക് ചോറില്ലല്ലോ.
ചോറൊക്കെ ഉണ്ട്.
കഞ്ഞി കോരി കൊടുക്കും. ചുലുവമ്മയെ നോക്കുവോ?
ചുലമ ഭയങ്കര കാര്യ.
ഭയങ്കര കാര്യമാണോ?
ആ ആ
ഭയങ്കര വർത്താനക്കാരിയാ ഈ ചുലുവമ്മയോ?
ചുലമ മൊത്താനക്കാരിയ. ചുഴക്കയ്യ
അച്ചാച്ചി
മണിയമ്മ എന്താ പറഞ്ഞടാ?
ചുഴക്കല ചുളക്കള.
മണിയമ്മ എന്താ പറഞ്ഞടാ? ആ, മണിയമ്മ മറ്റേ കാലകേന്റെ ഭാഷയാണോ പറഞ്ഞേ?
അച്ചാച്ചി പാവമില്ലേ?
എല്ലാരും പാവം അല്ലേ?
മാഡം ഒന്ന് കളവടിക്കാനാണെങ്കിൽ വഴി മാറുണ്ടക ചേകര,
മിമിക്രിയാ.
വഴി മാറണ ഉണ്ടക്ക ശേഖരനവന്റെ.
ആ ആ അതല്ല,
കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
വഴി മാറ ഉണ്ടക ചേകര.
കർഷകനല്ലേ എന്ന് പറഞ്ഞു.
കച്ചക്കനല്ലേ മാഡം, ഒന്ന് കളവടിക്കാണെങ്കിൽ വഴി മാറുണ്ട ചേകര.
ഇതൊക്കെ അച്ചാച്ചി ഓരോ സമീപനം കൊണ്ടിരുന്ന് രാത്രി ടെന്റിൽ പോയി കിടക്കുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്ന.
മറ്റേ മറ്റേ ആ കളിക്കല്ലേ കണ്ണൻ മുതലാളി അങ്ങനെ പറഞ്ഞു.
കളമല്ല, നീ കളിക്കല്ലേ, കളി പഠിപ്പിക്കുമേ.
കള്ളം മുതലാളിയല്ലേ? കണ്ണം മുതലാളി.
ആ
കളമല്ല, നീ കളിക്കില്ല.
ഒന്നുകൂടെ പറഞ്ഞ. ലൂക്ക ഉണ്ടായിരുന്നേ എങ്ങനെ?
കണ്ണൻ മുതലാളി.
കളമല്ല.
ആ മതി, ലൂക്കയ്ക്ക് വിളകി.